മനുഷ്യനോട് വിശുദ്ധ ഖുർആൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ. ഹൽ അതാ അലൽ ഇൻസാൻ, മനുഷ്യനിൽ ഒരു കാലഘട്ടം വന്നു പോയിട്ടില്ലയോ? ലം യകുൻ ശൈഅൻ മദ്കൂറ, ആ കാലഘട്ടത്തിൽ അവൻ എന്തായിരുന്നു എന്ന് ഒന്ന് അവനെക്കുറിച്ച് പറയപ്പെടുവാൻ പോലും സാധ്യമല്ലാത്ത കാലഘട്ടമാണ് അവനിൽ കടന്നു വന്നത് എന്നാണ്. അഥവാ നാം ജനിക്കുന്നതിന് മുമ്പ് നാം എവിടെയായിരുന്നു? ഈ ചോദ്യത്തിന് മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് ഉത്തരം കണ്ടെത്തുവാൻ സാധ്യമല്ല. ഇനി നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നാളെ പിറ്റേന്ന് വരാനിരിക്കുന്നത് എന്താണെന്ന ചോദ്യത്തിനും മനുഷ്യൻ ഉത്തരം പറയുവാൻ സാധ്യമല്ല. മാത്രവുമല്ല, കഴിഞ്ഞ പോയ കാലഘട്ടത്തിൽ എന്തു സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതിനും സമ്പൂർണമായി കൊണ്ട് ഉത്തരം പറയുവാൻ ഒരാൾക്കും സാധ്യമല്ല. എന്നിരിക്കെ ഇതിനെല്ലാം സമ്പൂർണമായി സമ്പൂർണമായി ഉത്തരം പറയുവാൻ കഴിയുക, കാഴ്ചക്ക് പരിമിതികളില്ലാത്ത, കേൾവിക്ക് കരി- പരിമിതികളില്ലാത്ത, ചിന്തകൾക്ക് പരിമിതികളില്ലാത്ത, മരണമില്ലാത്ത, ജനിക്കാത്തവനായ ലോകത്തെക്കുറിച്ച് കൃത്യമായി അറിയുന്ന റബ്ബിനു മാത്രമാണ് എന്നതുകൊണ്ട് തന്നെ ആ റബ്ബ് പറയുന്ന നന്മകളെ നന്മകളായി കൊണ്ട് കാണാനും തിന്മകളെ തിന്മകളായി കൊണ്ട് കാണാനും മനുഷ്യനെന്ന് തയ്യാറാകുന്നുവോ അന്നു മാത്രമേ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം മൂല്യച്യുതികളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഇത്തരത്തിലുള്ള നാസ്തിക വിശ്വാസികളെ, അതല്ലെങ്കിൽ നാസ്തിക മതക്കാരെ നാം നമ്മിൽ നിന്നും മാറ്റി നിർത്തുകയും നമ്മൾ അവരെ തൊട്ട് വിട്ടു നിൽക്കുകയും എന്നിട്ട് കൃത്യമായ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യൽ മാത്രമാണ് ഇതിനുള്ള ഏക പരിഹാരമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്.